കോട്ടക്കൽ കോട്ടൂർ A K M higher secondary സ്കൂളിലെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായി വർണ്ണപ്പട്ടങ്ങൾ എന്ന പേരിൽ ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപിക കെ കെ സൈബുന്നിസ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും മാനസിക ഉല്ലാസത്തോടൊപ്പം പൊതുസമൂഹവുമായി ഇടപെടൽ, പഠന താൽപര്യം വളർത്തൽ, പൊതുസ്ഥാപനങ്ങളെ പരിചയപ്പെടൽ എന്നിവയാണ് യാത്രയുടെ ലക്ഷ്യം. ഡെക്കാത്തലോൺ, പ്ലാനറ്റേറിയം, കോഴിക്കോട് ബീച്ച് എന്നിവിടങ്ങളിലേക്കാണ് കുട്ടികളെ കൊണ്ടുപോയത്. അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് കളികളും പാട്ടുകളുമായി പരിപാടികൾ അവതരിപ്പിച്ചതോടെ കുഞ്ഞു മനസ്സുകൾ സന്തോഷപുളകിതമായി. പി ടി എയും കരീംലാല ട്രാവൽ ഹബ്ബും സംയുക്തമായാണ് യാത്ര സംഘടിപ്പിച്ചത്.
സാറേ, നിങ്ങളൊപ്പം ഞാനെത്താ.
സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ കെ പ്രസീനയും അധ്യാപകരായ ടി ജാബിർ, കെ നിജ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.